നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
നാല് തരം മനുഷ്യരെക്കുറിച്ച് പറയാറുണ്ട്. ശിലാമനുഷ്യർ, സസ്യമനുഷ്യർ, മൃഗമനുഷ്യൻ, മനുഷ്യമനുഷ്യൻ എന്നിങ്ങനെ നാല് തരം ആൾക്കാർ. ഇത് മനോബുദ്ധിയുടെ നാല് പരിണാമ തലങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. കല്ല് പോലെ വികാരമോ ചലനമോ തെല്ലുമില്ലാതെ വെറുതെ നോക്കിയിരിക്കുന്ന അവസ്ഥ, അതാണ് ശിലാമനുഷ്യൻ. ആട്ടുകല്ലിന് കാറ്റ് പിടിച്ച പോലെ എന്ന ചൊല്ലിനെ അർത്ഥമാക്കുന്ന അവസ്ഥ. നിശ്ചേഷ്ടതയെ കുറിക്കുന്ന പരാമർശമാണത്. ഇതിനെ അവലോകന യുഗമെന്നും പറയാം. വെറും കാണൽ മാത്രം, പ്രതികരണമോ പ്രയത്നമോ ഒന്നുമില്ല. തനിക്കോ ലോകത്തിനോ എന്ത് സംഭവിക്കുന്നു എന്ന ചിന്ത പോലുമില്ല. ഏകദേശം സസ്യമനുഷ്യ പ്രകൃതിയും ഇതുപോലെ തന്നെ. നീങ്ങുന്നില്ലെങ്കിലും അല്പസ്വല്പം ചലനമുണ്ട്. അതാണ് സസ്യമനുഷ്യൻ. കാറ്റടിച്ചാൽ ചില്ലയിളകും. അതുകൊണ്ട് നിഷ്ക്രിയമല്ല, എന്നാൽ സക്രിയവുമല്ല. എനിക്കെന്താണ് ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നത് എന്ന് നിരീക്ഷിക്കുന്ന ഒരവസ്ഥ. എന്നാൽ പ്രതിവിധികളൊന്നും കണ്ടെത്തി പരിഹരിക്കുകയില്ല. ഇതിനെ നിരീക്ഷണയുഗമെന്ന് പറയാം. വെറുതെ നോക്കിയിരിക്കൽ മാത്രം, അല്ലെങ്കിൽ വരുന്നതെല്ലാം അനുഭവിക്കുക മാത്രം. പ്രതിവിധികളൊന്നും ആരായാതെ വിധിയെ പഴിച്ച് കാലം കഴിക്കുന്നവരാണ് സസ്യമനുഷ്യർ.
ഇനി ഗുരുവചനം കേൾക്കാം.
സന്തോഷം തനിയെ ഉണ്ടാകുന്ന ഒന്നല്ല, അത് നിങ്ങളുടെ സ്വന്തം പ്രവൃത്തികളിൽ നിന്നാണ് വരുന്നത്. ശ്രീബുദ്ധൻ.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യ രചിച്ച മാതൃപഞ്ചകത്തിലെ ശ്ലോകം ശ്രീ KavalamSreekumar ആലപിക്കുന്നത് കേൾക്കാം.
ആസ്താം താവദിയം പ്രസൂതി സമയേ ദുർവാരശൂലവ്യഥാ നൈരുച്യം തനുശോഷണം മലമയി ശയ്യാ ച സാംവത്സരീ ഏകസ്യാപി ന ഗർഭഭാരഭരണ ക്ലേശസ്യ യസ്യാക്ഷമഃ ദാതും നിഷ്കൃതിമുന്നതോപി തനയസ്തസ്യൈ ജനന്യൈ നമഃ.
Sandhyadeepam.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതമാണ്.
ശാങ്കര കൃതികളിൽ പല പ്രകരണങ്ങളും സ്തോത്രങ്ങളും നമ്മൾ പഠിച്ചു. ഒടുവിൽ പ്രാതസ്മരണ സ്തോത്രമാണ് ശ്രദ്ധിച്ചത്. അടുത്തതായി നമ്മൾ മാതൃപഞ്ചകം എന്ന് പ്രസിദ്ധമായ കൃതി ശ്രദ്ധിക്കാം എന്നാണ് വിചാരിക്കുന്നത്. ഭഗവാൻ ഭാഷ്യകാരൻ്റേതായി ശങ്കരാചാര്യസ്വാമികളുടേതായി നമുക്ക് നൂറ്റാണ്ടുകളായി ലഭിച്ച കൃതികളെ നമ്മൾ ശാങ്കരകൃതികളെന്ന് മാനിക്കുകയാണ്. ഇത് പറയാൻ കാരണം, പല കൃതികളെ സംബന്ധിച്ചും അത് ശങ്കരാചാര്യരുടേതല്ല, ശങ്കരാചാര്യരുടേതാണ് എന്നിങ്ങനെയുള്ള തർക്കങ്ങൾ വിദ്വാൻമാർക്കിടയ്ക്കുണ്ട്. പല കൃതികളെ സംബന്ധിച്ചും പ്രബലങ്ങളായ തർക്കങ്ങളുണ്ട്. നമുക്ക് ആ തർക്കത്തിലൊന്നും പോവാൻ അശേഷം താല്പര്യമില്ല. നമ്മളാരും ഭഗവാൻ ഭാഷ്യകാരനെ ഒരു വ്യക്തിയായിട്ട് കണ്ടിട്ടില്ല. മറിച്ച് നമ്മൾ ഭഗവാൻ ഭാഷ്യകാരനെ കാണുന്നത് ഭാഷ്യങ്ങളിലൂടെയാണ്, പ്രകരണ ഗ്രന്ഥങ്ങളിലൂടെയാണ്, സ്തോത്ര സാഹിത്യത്തിലൂടെയാണ്. അതിലൂടെ നമ്മൾ കാണുന്നു. ആ നിലയ്ക്ക് തലമുറകളായി തലമുറകളായി ആചാര്യന്മാർ നമുക്ക് ശാങ്കരകൃതികൾ എന്ന പേരിൽ പകർന്നു നൽകിയ കൃതികളെ മുഴുവൻ നമ്മൾ ശാങ്കരകൃതികളായി മാനിക്കുകയാണ്. അല്ലാതെ ഇന്നത് ശങ്കരാചാര്യർ എഴുതിയതാണ്, ഇന്നത് എഴുതിയതല്ല എന്ന് സമർത്ഥിക്കാൻ നമ്മളെടുത്ത് ഒരു മാനദണ്ഡവും ഇല്ല. ഇപ്പം ചിലപ്പോൾ ചില ചോദ്യങ്ങൾ വന്നേക്കാം.
അദ്വൈത ഭാവനയിൽ പ്രതിഷ്ഠിതനായ ബ്രഹ്മനിഷ്ഠനായ ശങ്കരാചാര്യർ ഇന്നതൊക്കെ എഴുതില്ല എന്ന് നമുക്ക് മനസ്സിലാക്കിക്കൂടെ? അതിന് മറുപടി, ബ്രഹ്മനിഷ്ഠനായ ഭഗവാൻ ഭാഷ്യകാരനെ പോലുള്ള മഹാപുരുഷന്മാർ കൃതികൾ എഴുതിയത് അവർക്ക് പഠിക്കാനല്ല, അവർക്ക് അനുസന്ധാനം ചെയ്യാനല്ല, മറിച്ച് കേവലമായ കാരുണ്യം കൊണ്ട്, കേവലമായ ലോകകൃപ കൊണ്ട് ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെ വരുമ്പോൾ വിവിധ തലങ്ങളിലുള്ള സാധകന്മാർക്ക്, സജ്ജനങ്ങൾക്ക് സ്തുതിക്കാൻ, വിചാരം ചെയ്യാൻ, തത്വാനുസന്ധാനം ചെയ്യാൻ എല്ലാം ഉപകരിക്കുന്ന വിവിധങ്ങളായ കൃതികളെ വിവിധ തലങ്ങളിൽ എഴുതി. അതുകൊണ്ട് തന്നെ വിഷ്ണുസ്തുതി ചെയ്യുന്ന സന്ദർഭത്തിൽ ഭാഷ്യകാരൻ തനി വൈഷ്ണവനാവും, ശിവസ്തുതി ചെയ്യുന്ന സന്ദർഭത്തിലോ തനി ശൈവനാവും, ശക്തിസ്തുതി ചെയ്യുന്ന സമയത്ത് തനി ശാക്തേയനാവും. എല്ലാ തലങ്ങളിലേക്കും ഒരുപോലെ പോകാൻ കഴിയും. കാരണം ഇതൊന്നും തനിക്ക് വേണ്ടിയല്ല, ലോകകൃപ കൊണ്ട് വ്യത്യസ്ത തലങ്ങളിലേക്ക് പോയി അതത് അധികാരികൾക്ക് ഉയരാനുള്ള മാർഗദർശനമാണ് ചെയ്യുന്നത്. ഇത് പ്രകരണങ്ങൾ പഠിക്കുമ്പോഴും സ്തോത്രങ്ങൾ പഠിക്കുമ്പോഴും നമ്മൾ ഓർമ്മിക്കണം. അദ്വൈതനിഷ്ഠനായ ശങ്കരാചാര്യർ സ്വന്തം അമ്മയെ സ്തുതിച്ചുകൊണ്ട് ഇങ്ങനൊരു കൃതി എഴുതുമോ എന്ന് പലർക്കും സംശയമുണ്ട്. അതിനാണ് മറുപടി പറയുന്നത്, ഇന്നതേ എഴുതാവൂ എന്ന്, ഇന്നതേ ചൊല്ലാവൂ എന്ന് മറ്റൊരാൾ നിർദ്ദേശിക്കുന്നതല്ല. അമ്മയുടെ മഹിമ അത് വാക്കുകൾക്കപ്പുറത്തുള്ളതാണ്. ഏത് ബ്രഹ്മനിഷ്ഠനായാലും താൻ തൻ്റെ സ്വരൂപത്തിൽ നിവസിക്കുമ്പോഴും താൻ കടന്നു വന്ന വഴി അറിയാം, തന്നെ താനാക്കിയ ശക്തികളെയും വ്യക്തികളെയും അറിയാം, ആ മാർഗത്തിലുണ്ടായ പ്രതിസന്ധികളെയും ആ പ്രതിസന്ധികളെ എങ്ങനെ തരണം ചെയ്തു എന്നുള്ളതും അറിയാം. ഇത് ഓർമ്മിച്ചത് കൊണ്ട് ഒരിക്കലും ബ്രഹ്മനിഷ്ഠൻ ബ്രഹ്മനിഷ്ഠനല്ലാതാവില്ല. ഇതാണ് ഒരു വിഷയം. അതുകൊണ്ട് ഏതൊരു തലത്തിലേക്കും ഇറങ്ങിച്ചെല്ലാനും പരന്നു പോവാനും ഒതുങ്ങാനും എല്ലാം ബ്രഹ്മനിഷ്ഠനായ ആചാര്യന് സാധിക്കും. ഏതൊരു വ്യക്തിയുടെ തലത്തിലേക്ക് പോകാനും സാധിക്കും. അതുകൊണ്ട് ഒരു ച്യുതിയും ആ നിഷ്ഠയ്ക്ക് വരുന്നില്ല. അങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മുടെ ഒന്നാമത്തെ ഗുരു അമ്മയാണ്, നമ്മുടെ ഒന്നാമത്തെ ദൈവം അമ്മയാണ്. അമ്മ കവിഞ്ഞേ മറ്റൊന്നുള്ളൂ, അമ്മയെ കവിഞ്ഞ് മറ്റൊന്നില്ല.
ചിന്തിക്കുക. അതുകൊണ്ട് ആ മാതൃമഹിമയെ സൂചിപ്പിക്കുന്ന കൃതി എന്തുകൊണ്ടും ലോകത്തിന് അനിവാര്യമാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ ഇന്ന് നമ്മുടെ കുടുംബങ്ങൾ ശിഥിലങ്ങളാവുന്നത് നമ്മൾ കാണുന്നു. വലിയ വലിയ വീടുകളുണ്ട്, അവിടെ വ്യക്തികൾ താമസിക്കുന്നുണ്ട്. ഹസ്ബൻഡായിരിക്കാം, വൈഫായിരിക്കാം, പതി പത്നി എന്നൊന്നും ഏറെ പറയാൻ തോന്നുന്നില്ല. ഇനി കുട്ടിയുമുണ്ടാകാം, കുട്ടികളുമുണ്ടാകാം. പക്ഷെ കുടുംബം എന്നുള്ളത് പ്രായേണ ശിഥിലമായി അപ്രത്യക്ഷമായി കൊണ്ടേയിരിക്കുകയാണ്. ഈയൊരു പ്രതിസന്ധിയുടെ കാലഘട്ടത്തിൽ കുടുംബത്തിൻ്റെ അടിസ്ഥാനമായ, സ്നേഹത്തിൻ്റെ അടിസ്ഥാനമായ, നമ്മുടെ ലോകവീക്ഷണത്തിൻ്റെ അടിസ്ഥാനമായ അമ്മ എന്നുള്ള മഹാപ്രസ്ഥാനത്തിൻ്റെ മഹിമ, അതിനെ നമ്മൾ അറിയേണ്ടതാണ്. അമ്മയുടെ മഹിമ, ആ മഹിമയെ അറിയിക്കുന്നതാണ് മാതൃപഞ്ചകം. അതുകൊണ്ട് ഇതിൻ്റെ ശ്രേഷ്ഠത, ഇതിൻ്റെ സ്വീകാര്യത വളരെ വലുതാണ്. നമുക്ക് ക്രമമായി ശ്ലോകാനുശ്ലോകം ചിന്തിക്കാം. അടുത്ത പ്രാവശ്യമാവട്ടെ.
തുടർന്ന് ക്ഷേത്രങ്ങൾ സാധനാകേന്ദ്രങ്ങൾ എന്ന പംക്തിയിൽ തിരുവിതാംകൂർ രാജകുടുംബത്തിലെ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായ് തമ്പുരാട്ടി ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ചും അവിടുത്തെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് വിവരിക്കുന്നത് കേൾക്കാം.
പത്മനാഭസ്വാമി ക്ഷേത്രമുണ്ട് കുമ്പളയിൽ. അവിടെ ഒരു ഗുഹയുണ്ട്. ആ ഗുഹ കണ്ടിട്ടുണ്ട്. അത് മാത്രമല്ല, ശ്രീകോവിലിന് ചുറ്റും വെള്ളമാണ്, അതിമനോഹരമായിട്ടുള്ളതാണ്. അവിടെ മുതലയുണ്ട്. അതൊക്കെ മഹാ വലിയ അത്ഭുതങ്ങളാണ്, നിത്യസത്യമാണ്. ഇതിൽ കേൾവിയൊന്നുമില്ല, അവിടെ നിത്യസത്യമാണ്. ബബിയ ഇത് പണ്ട് തൊട്ടേ മുതല ഉണ്ടായിരുന്നു എന്നും മുതല എവിടെ നിന്ന് വന്നു എന്ന് ആർക്കും അറിയാൻ വയ്യ. ഒരിക്കൽ വളരെ വർഷങ്ങൾക്ക് മുമ്പ്, എത്രയോ കാലം മുമ്പേ ഒരിക്കലൊരു മോഷണം നടന്നിട്ട് ആ കള്ളൻ ഓടി ഈ അമ്പലത്തിനകത്ത് കയറി. പുറമേ നിന്ന് സായിപ്പാണ്, സായിപ്പ് പോലീസുമായിട്ട് ഓടി അകത്ത് കയറി. സ്വതേ അവരകത്ത് കയറാൻ പാടില്ല, പക്ഷേ അവർ കേട്ടില്ല. കയറി അകത്തേക്ക് വന്നപ്പോൾ ഈ മുതല അവിടെ നിൽക്കുന്നു. വെടിവെച്ചു, പേടിച്ചു പോയിരിക്കും. ടക്കെന്ന് മുതലേ വെടിവെച്ചു, മുതലെ കൊന്നു, മുതല അവിടെ വീണു.
വലിയ ബഹളമായി ആളുകൾക്ക്. പക്ഷേ ഒന്നും എന്ത് ചെയ്യാനൊക്കും. അപ്പോൾ ഇത് സായിപ്പ് പറഞ്ഞതൊക്കെ അന്ധവിശ്വാസം അതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സായിപ്പ് വെളിയിലേക്ക് ഇറങ്ങി. വെളിയിലേക്ക് ഇറങ്ങിയതും നെഞ്ചിനൊരു വേദന വന്നു. അപ്പം മരിച്ചു വീണു. സായിപ്പ് മരിച്ചു. അപ്പോൾ ഇന്ന് വേണമെങ്കിൽ ഹാർട്ട് അറ്റാക്ക് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അടുത്ത ദിവസം വേറൊരു മുതല വന്നു. എവിടുന്ന് അറിയാൻ വയ്യ. ഇത് ഓറൽ ട്രഡീഷൻ. 2-3 വർഷം മുമ്പേ അവിടെയുള്ള മുതല ഞാൻ കണ്ടിട്ടുണ്ട്, പലരും കണ്ടിട്ടുണ്ട്. ആ മുതല എൻ്റെ ജീവൻ പോയി. എന്നിട്ട് വലിയ വളരെ എല്ലാ ആചാര ഉപചാരങ്ങളോടെയാണ് സംസ്കരിച്ചതുമൊക്കെ ആ മുതലേ. അതൊക്കെ ധാരാളം മീഡിയയിലൊക്കെ കണ്ടതുമാണ്. മുതലയില്ല, ഇപ്പോൾ മുതലയുണ്ട്. ഒരു 1.5 മാസം മുമ്പേ ഒരു മുതലെത്തി. എവിടുന്ന് വന്നു? മറ്റേ ഈ പോയ മുതലയുടെ അതേ വലിപ്പം, അതേ പ്രായത്തിൽ മുതല വന്നു. എവിടുന്ന് വന്നു അറിഞ്ഞൂടാ. മുതലുണ്ട് ഇപ്പം. ആർക്കും പോയി കാണാം എന്നുള്ളതാണ്. അവിശ്വസിക്കാൻ ആഗ്രഹമുള്ളവർക്ക് അവിടെ പോയി കാണാം. പക്ഷെ ചിലപ്പോൾ മുതലേ കണ്ടു എന്ന് വരില്ല. മുതലേക്ക് തോന്നി വരണം, എന്നെ പരീക്ഷിക്കാൻ വരികയാണെങ്കിൽ ഞാനിപ്പോൾ വരും. പക്ഷേ എന്നും വരുന്നതാണ്. എന്നും വന്ന നേദ്യച്ചോറ് കഴിക്കുന്നതൊക്കെ ആ മുതല വന്നു. ഇതൊക്കെയാണ് അത്ഭുതങ്ങൾ. എല്ലാം നമുക്ക് ന്യായീകരിച്ച് അല്ലെങ്കിലൊന്നും പറയാൻ പറ്റില്ല. അത്ഭുതങ്ങൾ പലതുമുണ്ട്. ഭൂമിയെ അത്ഭുതം, ജീവനെ അത്ഭുതം. അപ്പോൾ ഇങ്ങനത്തെ അത്ഭുതങ്ങൾ ഒരുപാടുണ്ട്. എന്തായാലും അപ്പോൾ ഈ അമ്പലവും പത്മനാഭസ്വാമി ക്ഷേത്രവും തമ്മിൽ അങ്ങനൊരു ഫിസിക്കലായിട്ട് ഇന്നിപ്പോൾ ബന്ധമില്ല. എന്നാൽ പോലും ഇങ്ങനെ വില്വമംഗലം അവിടുന്ന് വന്നു എന്നുള്ള ഐതിഹ്യം കിടക്കുന്നു. തിരുവട്ടാറ് ആദികേശവ പെരുമാൾ 108 തിരുപ്പതികളിലൊന്നാണ്, ആൾവാർ തിരുപ്പതികളിലൊന്നാണ് തിരുവട്ടാറ് ആദികേശവൻ. പണ്ട് 13 മലയാള നാട് തിരുപ്പതികളുണ്ടായിരുന്നു. 13 ലിംഗ്വിസ്റ്റിക് സ്റ്റേറ്റ്സിൻ്റെ ഫോർമേഷൻ വന്നത് പിന്നെ കന്യാകുമാരി ഡിസ്ട്രിക്റ്റിൽ മലയാളം വന്ന് വെട്ടിമാറ്റി. അതിനോടൊപ്പം എന്തെല്ലാം നമുക്ക് നഷ്ടമായി. നമ്മുടെ എത്രയോ മഹാക്ഷേത്രങ്ങൾ, എത്രയോ ചരിത്ര സംഭവങ്ങളുടെ സാക്ഷി നിൽക്കുന്ന ഓരോ മണൽത്തരിയും ഓരോ മയിൽക്കുറ്റിയും ചരിത്രത്തിന് സാക്ഷിയാണ്. അത് പോയി, മഹാക്ഷേത്രങ്ങൾ പോയി, നമ്മുടെ ഗ്രാനറി നാഞ്ചിനാട് ഫീൽഡ്സ് വയലുകൾ അത് പോയി, അങ്ങനെ ഒരുപാട് നമുക്ക് പോയി. അപ്പോൾ അതിൻ്റെ കൂടെ പോയ 2 തിരുപ്പതികൾ പോയി. ഒന്ന് തിരുവട്ടാറും ഒന്ന് തിരുപ്പതി സാരം എന്ന് പറയുന്ന നാഗർകോവിലിനടുക്കലുണ്ട്. അത് രണ്ടും തിരുപ്പതികളാണ് പോയത്. അപ്പോൾ ഈ തിരുവട്ടാറ് ആദികേശവ പെരുമാൾ ക്ഷേത്രം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പത്മനാഭൻ്റെ ജ്യേഷ്ഠനാണെന്നാണ് ആദികേശവൻ ആയിട്ടാണ് പറയുന്നത്. പക്ഷേ കുടുംബവുമായിട്ട് വലിയ ബന്ധം തന്നെയായിരുന്നു. ഇപ്പോഴും അത് ഇപ്പോഴും ഒരേ സമയത്താണ് ഉത്സവങ്ങൾ ഇതെല്ലാം ഒരേ സമയത്താണ്. പല ചടങ്ങുകളും ഐഡൻറ്റിക്കലാണ്. അങ്ങനെ നല്ല ബന്ധം. പിന്നെ 16,000 സാളിഗ്രാമമാണ് ആദികേശവൻ്റെ മൂലവിഗ്രഹം. ഇവിടെ 12,008, അവിടെ 16,000. കടിശർക്കര തന്നെയാണ്. പിന്നെ വ്യത്യാസം, അവിടെ പത്മനാഭനല്ല, അവിടെ നാഭിയിൽ പത്മമില്ല, ബ്രഹ്മാവില്ല, അനന്തശായി, ശിവനില്ല. ഇവിടെ ശിവനുണ്ട്. ഇപ്പോൾ അവിടെ ശിവനുണ്ട്. അത് ഏതോ ഒരു ബ്രാഹ്മണ ഒരു മഠത്തിൽ നിന്നും കൊണ്ടുവച്ചിരിക്കുന്നതാണ്. പക്ഷെ ഒറിജിനലി ശിവനില്ല. പക്ഷെ വളരെ വളരെ പ്രസിദ്ധമായ ക്ഷേത്രം തന്നെയാണ് ആദികേശവൻ. വളരെ.
തുടർന്ന് ദീപാരാധനയാണ്. ക്ഷേത്ര സന്നിധിയിലെത്തി മംഗളാരതി തൊഴുത് ഇന്നത്തേക്ക് മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ഇത് അനന്തപുരം ശ്രീ അനന്തപത്മനാഭസ്വാമി ക്ഷേത്രം. സർവ അഭീഷ്ടപ്രദായകനായ സാക്ഷാൽ ശ്രീ അനന്തപത്മനാഭസ്വാമി ശ്രീദേവി സമേതനായിരുന്ന് ഭക്തർക്ക് അനുഗ്രഹം ചൊരിയുന്ന ദേവസ്ഥാനമത്രേ അനന്തപുരം ശ്രീ അനന്തപത്മനാഭസ്വാമി ക്ഷേത്രം. കാസർഗോഡ് ജില്ലയിലെ പുത്തിഗെ പഞ്ചായത്തിലാണ് അനന്തപുരം ശ്രീ അനന്തപത്മനാഭസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കാസർഗോഡ് ടൗണിൽ നിന്നും കുമ്പള ബദിയടുക്ക റൂട്ടിലെ നായിക്കാപ്പ് ജംഗ്ഷനിലെത്തി അവിടെ നിന്നും തെക്കുഭാഗത്തേക്ക് സഞ്ചരിച്ചാൽ അനന്തപുരം ശ്രീ അനന്തപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്. വളരെ അത്യപൂർവമായ സർപ്പക്കെട്ട് ശൈലിയിൽ ചുവന്ന കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച മതിലുകൾ കടന്നാണ് അനന്തപുരം ശ്രീ അനന്തപത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശനം. മതിൽക്കെട്ടിനുള്ളിൽ പ്രവേശിച്ചു കഴിഞ്ഞാലും ദേവാലയം മുഴുവനായി കാണുവാൻ സാധിക്കുകയില്ല. ദേവദർശനം പിന്നെയും നിഗൂഢമായിരിക്കും. ക്ഷേത്ര കവാടം കടന്നു കഴിഞ്ഞാൽ വിശാലമായ രാജാങ്കണവും കല്ലുകൾ നിറഞ്ഞ പ്രധാന കവാടവും ബലിക്കല്ലിനടുത്തുള്ള പടികളും കടന്നു വേണം അനന്തപുരം ശ്രീ അനന്തപത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്കെത്തുവാൻ. ദ്വാപരയുഗത്തിൽ വില്വമംഗലം സ്വാമിയാരാണ് ഇവിടെ പ്രതിഷ്ഠ നടത്തിയതെന്നാണ് ഐതിഹ്യം. ഇവിടെയുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വില്വമംഗലം തപസ് ചെയ്തിരുന്നുവെന്നും ശ്രീകൃഷ്ണൻ അദ്ദേഹത്തിന്റെ ഉപാസനാമൂർത്തിയാണെന്നുമാണ് ഐതിഹ്യം.
വിഷ്ണു ഭഗവാന്റെ അനന്യഭക്തരായി ഭഗവാനെ നിത്യവും ഉപാസിച്ചു വന്നിരുന്ന വില്വമംഗലം സ്വാമികളെ പൂജാതി കർമ്മങ്ങളിൽ സഹായിക്കുന്നതിനായി പതിവായി ഒരു ബാലൻ ഇവിടെ എത്തിയിരുന്നു. ആ ബാലൻ ആരാണെന്നോ എവിടെ നിന്നാണ് അവിടെ എത്തിയിരിക്കുന്നതെന്നോ സ്വാമികൾ അന്വേഷിച്ചിരുന്നില്ല. അങ്ങനെയിരിക്കെ ഒരു ദിവസം സ്വാമികൾ പൂജാതി കർമ്മങ്ങളിൽ മുഴുകിയിരുന്നപ്പോൾ ബാലൻ വന്ന് ചില കുസൃതികൾ കാണിക്കുകയുണ്ടായി. പൂജാസാമഗ്രികൾ എടുത്ത് കുസൃതി കാട്ടിയ ബാലനെ സ്വാമികൾ തന്റെ ഇടം കൈകൊണ്ട് തള്ളി മാറ്റുകയുണ്ടായി. ആ തള്ളലിന്റെ ശക്തി എന്നോണം ബാലൻ ദൂരേക്ക് തെറിച്ചു വീഴുകയുണ്ടായി. ബാലൻ ദൂരെ ചെന്ന് വീണ സ്ഥലത്ത് ഉടൻ തന്നെ ഒരു വലിയ ഗുഹ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. കാര്യം മനസ്സിലാക്കിയ ദീർഘജ്ഞാനിയായ വില്വമംഗലം സ്വാമിയാർ കുട്ടിയെ എടുക്കുവാനായി പെട്ടെന്ന് തന്നെ ഗുഹയുടെ സമീപത്തേക്ക് വന്നു. എന്നാൽ സ്വാമിയാർക്ക് ബാലനെ അവിടെ എങ്ങും കാണാൻ കഴിഞ്ഞില്ല. പകരം ഓംകാരത്തിന്റെ ഒരു വലിയ ജ്യോതിർലിംഗം അവിടെ പ്രത്യക്ഷമാകുകയും പശ്ചാത്താപ വിവശനായ സ്വാമികൾ ആ ജ്യോതിയെ പിടിക്കുവാനായി മുന്നോട്ടായുകയും ചെയ്തു. സ്വാമികൾ ജ്യോതിയെ പിടിക്കുവാനായി മുന്നോട്ടായുമ്പോഴെല്ലാം അത് നീങ്ങി നീങ്ങി പോവുകയും ചെയ്തു. ഗുഹയിലൂടെ നീങ്ങിയ ജ്യോതി പടിഞ്ഞാറേ കടൽക്കരയിൽ ഇപ്പോഴത്തെ മൊഗ്രാൽ എന്ന പ്രദേശത്തിനടുത്ത് കാണപ്പെടുകയുണ്ടായി. അതിനെ സ്വാമികൾ ദിവസങ്ങളോളം പിന്തുടർന്നുകൊണ്ട് സഞ്ചരിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ കേരളത്തിന്റെ തെക്കേ അറ്റത്ത് എത്തിച്ചേർന്ന ആ ദിവ്യ തേജസ് പഴയ ബാലന്റെ രൂപത്തിൽ സ്വാമികൾക്ക് ദർശനമരുളുകയുണ്ടായി. ഉടൻ തന്നെ തന്റെ ആരാധ്യനായ വിഷ്ണു ഭഗവാന്റെ ദർശനവും അദ്ദേഹത്തിനുണ്ടായി. തന്റെ കൃത്യമോർത്ത് മനസ്താപം പൂണ്ട സ്വാമികളെ ഭഗവാൻ സാന്ത്വനിപ്പിക്കുകയുണ്ടായി. കാലത്തിന്റെ നിയോഗമനുസരിച്ച് എല്ലാം നടക്കണമെന്നും അതുകൊണ്ടാണ് ഈ സംഭവം നടന്നതെന്നും ഇതിൽ തെറ്റൊന്നുമില്ലെന്നുമുള്ള അശരീരി കേൾക്കെ സ്വാമികൾക്ക് ദിവ്യജ്ഞാനമുണ്ടായി. ഈ സമാഗമം നടന്ന സ്ഥലമാണ് പിന്നീട് അനന്തൻകാട് എന്നറിയപ്പെട്ടതും അത് പിൽക്കാലത്ത് തിരുവനന്തപുരമായി പ്രശസ്തിയാർജിച്ചതും. യാതൊരു മനുഷ്യ പ്രയത്നത്തിന്റെയും അടയാളമില്ലാത്ത ദിവ്യ തേജസ് കാണപ്പെട്ട ആ ഗുഹ അനന്തപുരം ക്ഷേത്രത്തിൽ ഭക്തിപൂർവം സംരക്ഷിക്കപ്പെട്ടു വരുന്നു. വില്വമംഗലത്ത് സ്വാമികൾ ഇവിടെ തപസ് ചെയ്തിരുന്നുവെന്നും തീർത്ഥമായി ഈ ഗുഹയുടെ മധ്യത്തിലുള്ള കുഴിയിൽ നിന്നുള്ള ജലം ഉപയോഗിച്ചിരുന്നുവെന്നുമാണ് ഐതിഹ്യം പറയുന്നത്.
നമസ്കാര മണ്ഡപത്തിന്റെ ഇടതുവശത്തുകൂടി ഭഗവാനെ ദർശിക്കുവാൻ സൗകര്യമുണ്ട്. കരിങ്കല്ലുകൾ കൊണ്ട് പാലം പണിതാണ് സോപാനത്തിനു മുന്നിൽ നിന്ന് ഭഗവത് ദർശനത്തിന് സൗകര്യമൊരുക്കിയിട്ടുള്ളത്. സോപാനത്തിലൂടെ അകത്തേക്ക് കയറിയാൽ മുഖമണ്ഡപത്തിലെത്തും. ഭഗവാന്റെ അഭിഷേകം ഇവിടെ വച്ചാണ് നടത്തപ്പെടുന്നത്. അഭിഷേകം ചെയ്ത ജലം മുഴുവനായി ശ്രീകോവിലിന് ചുറ്റുമുള്ള കുളത്തിൽ വീഴുന്നതിനാൽ കുളത്തിലെ മുഴുവൻ ജലം തീർത്ഥം തന്നെയാണെന്നാണ് വിശ്വസിക്കപ്പെട്ടു വരുന്നത്. ശ്രീകോവിലിനു മുന്നിലുള്ള നമസ്കാര മണ്ഡപത്തിന്റെ മേൽത്തട്ട് മനോജ്ഞങ്ങളായ എണ്ണഛായാ ചിത്രങ്ങളും മരം കൊണ്ടുള്ള കൊത്തുപണികളും കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. അനന്തപുരം ശ്രീ അനന്തപത്മനാഭസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന കുളത്തിൽ ഒരു മുതല അധിവസിച്ചു വരുന്നുണ്ട്. ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന കുളത്തിനു വടക്കുവശത്തായി കാണുന്ന രണ്ട് ഗുഹകളിലായാണ് ഈ മുതല വസിച്ചു വരുന്നത്. ഈ മുതലയുടെ സാന്നിധ്യത്തെപ്പറ്റി പറഞ്ഞു കേൾക്കുന്ന ഒരൈതിഹ്യമുള്ളത് ഇപ്രകാരമാണ്. 1945 കാലഘട്ടങ്ങളിൽ ഈ പ്രദേശം ബ്രിട്ടീഷ് സൈന്യത്തിന്റെ താവളമായിരുന്നു. കുളത്തിൽ വിളിക്കുമ്പോൾ വരുന്ന മുതലയുണ്ട് എന്ന് കേട്ടറിഞ്ഞ അവർ ഒരു ദിവസം അതൊന്നു പരീക്ഷിക്കണമെന്ന് കരുതി കുളത്തിൻ കരയിലെത്തി മുതലയുടെ പേരായ ബബിയ എന്ന് വിളിക്കുകയുണ്ടായി. പൊടുന്നനെ മുതല നീന്തി അവിടെ എത്തുകയുണ്ടായി. ഈ വിചിത്ര അനുഭവം കണ്ട് സഹിക്കവയ്യാതെ അതിലൊരാൾ ആ മുതലയുടെ നേർക്ക് നിറയൊഴിക്കുകയും തൽക്ഷണം മുതല മരിക്കുകയും ചെയ്തു അത്രേ. അധിക ദിവസം കഴിയും മുൻപേ ഒരു കൊച്ചു മുതല ഈ കുളത്തിൽ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. പ്രദേശവാസികൾ മുൻപുണ്ടായിരുന്ന മുതലയുടെ പേര് തന്നെ ഈ മുതലയ്ക്കും നൽകുകയുണ്ടായി. ഈ മുതല തന്നെയാണ് ഇപ്പോഴും ഈ കുളത്തിൽ അധിവസിച്ചു വരുന്നത് എന്നാണ് പഴമ. കുളത്തിന്റെ തെക്കു പടിഞ്ഞാറേ മൂലയിലായി പുരാതന കാലത്തെ ഓർമ്മിപ്പിക്കുന്ന ഗോശാലകൃഷ്ണ ക്ഷേത്രവും കുടികൊള്ളുന്നു. അനന്തപത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന് മുൻപ് തന്നെ ഈ ക്ഷേത്രം ഇവിടെ ഉണ്ടായിരുന്നുവെന്നാണ് വിശ്വാസം. കയ്യിൽ കോൽ പിടിച്ചു നിൽക്കുന്ന സുന്ദരമായ കറുത്ത ശിലയിൽ നിർമ്മിച്ച വിഗ്രഹമാണ് ഇവിടുത്തെ ഗോശാലകൃഷ്ണന്റേത്. സർവാഭീഷ്ടനായ ഈ ഗോപാലകൃഷ്ണ വിഗ്രഹം നിർവിഘ്നം ഭക്തന്മാർക്ക് പുരാതന കാലം മുതൽക്ക് തന്നെ അഭയം നൽകിക്കൊണ്ടിരിക്കുന്നു. അനന്തപുരം ക്ഷേത്രത്തിന്റെ തെക്കുഭാഗത്തായി പ്രവേശന കവാടത്തിന് പുറത്ത് സ്ഥിതി ചെയ്യുന്ന വനശാസ്താവ് ഈ പ്രദേശത്തിന്റെ ചൈതന്യം കൂടിയാകുന്നു. വിശാലമായ തറയുടെ മുകളിൽ കരിങ്കല്ലിൽ തീർത്ത ശില്പം പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. ശ്രീ വനശാസ്താ സന്നിധാനത്തിൽ വേട്ടയ്ക്കൊരു മകൻ ദൈവത്തിന്റെ സാന്നിധ്യവുമുണ്ട്. ശ്രീ വനശാസ്താവിന്റെ പടിഞ്ഞാറു ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഈ കുളത്തിലെ ജലമായിരുന്നു സന്നിധിയിലെ പൂജാതി കർമ്മങ്ങൾക്ക് ഉള്ള തീർത്ഥമായി മുൻപ് ഉപയോഗിച്ചിരുന്നതത്രേ.
അനന്തപുരം ക്ഷേത്രത്തിന്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് ഗുഹയ്ക്ക് മുകളിലായി സ്ഥിതി ചെയ്യുന്ന ശ്രീകോവിലിൽ ഗണപതിയുടെ സാന്നിധ്യവുമുണ്ട്. പുരാതന കാലത്ത് ഇവിടെ കടുശർക്കര യോഗത്തിലുള്ള ഗണപതി വിഗ്രഹം ആയിരുന്നുവെന്നും പിന്നീടത് അഭിഷേകാദി കർമ്മങ്ങളാൽ വിരൂപമായതാണെന്നുമാണ് പ്രശ്നവിധിയാൽ തെളിഞ്ഞതത്രേ.